സംയുക്ത തൊഴിലാളി സംഘടനകൾ പ്രഖ്യാപിച്ച 24 മണിക്കൂർ ദേശീയ പണിമുടക്ക് പാലായിൽ പൂർണ്ണമായിരുന്നു. കടകമ്പോളങ്ങൾ ഏതാണ്ട് പൂർണ്ണമായും തന്നെ അടഞ്ഞുകിടന്നിരുന്നു.
അർദ്ധരാത്രി 12 മണിക്ക് ആരംഭിച്ച ദേശീയ പണിമുടക്ക് ബന്ദിന് സമാനമായിരുന്നു. ആവശ്യങ്ങളുയർത്തി 10 തൊഴിലാളി സംഘടനകളും കാർഷിക സംഘടനകളും സംയുക്തമായാണ് അർദ്ധരാത്രി മുതൽ രാജ്യവ്യാപകമായി പണിമുടക്ക് പ്രഖ്യാപിച്ചിരുന്നത്. പുതിയ നാല് ലേബർ കോഡ് കൊണ്ടുവന്നതടക്കം തൊഴിലാളി വിരുദ്ധമായ കേന്ദ്ര സർക്കാർ നടപടികളിൽ പ്രതിഷേധിച്ചാണ് പണിമുടക്കെന്ന് തൊഴിലാളി സംഘടനകൾ അറിയിച്ചിരുന്നു. എല്ലാ സംഘടിത തൊഴിലാളികൾക്കും കരാർ തൊഴിലാളികൾക്കും സ്കീം വർക്കർമാർക്കും പ്രതിമാസം 26,000 രൂപ മിനിമം വേതനം ഉറപ്പാക്കുക, പൊതുമേഖലാ സംരംഭങ്ങൾ സ്വകാര്യവൽക്കരിക്കുന്ന നയത്തിൽ നിന്നും സർക്കാർ പിൻവാങ്ങുക എന്നിവയും ആവശ്യങ്ങളിൽ ഉൾപ്പെട്ടിരുന്നു. അത്യാവശ്യ സർവീസായ ആശുപത്രി, പെട്രോൾ പമ്പ്, പാല്, പത്രം, മരുന്ന് കടകൾ തുടങ്ങിയവ മാത്രമാണ് രാവിലെ മുതൽ തുറന്നു പ്രവർത്തിച്ചിരുന്നത്. ഏതാനും സ്വകാര്യ വാഹനങ്ങളും പാലായിൽ നിരത്തിലുണ്ടായിരുന്നു. ഐഫോർയു ന്യൂസ്, പാലാ.